B J പിയുടെ ചരിത്രത്തിൽ വാജ്പേയിയെ പോലെ രേഖപ്പെടുത്തേണ്ട മറ്റൊരു മനുഷ്യൻ ഉണ്ടാകില്ല. ഹിന്ദുത്വ രാഷ്ട്രീയം ആത്മാവിൽ കൊണ്ടു നടന്ന വാജ്‌പേയി അതിനപ്പുറം ഒരു സഹൃദനായും വിലയിരുത്തപ്പെട്ടു. ഒരു കവി കൂടിയായിരുന്നു അദ്ദേഹം. അതിനും എല്ലാം അപ്പുറം ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ വാജ്പേയിക്കുള്ളത് നിർണായക സ്ഥാനമാണ്. ഇന്ത്യയുടെ രണ്ടാം ആണവ പരീക്ഷണം മുതൽ അങ്ങോട്ട് പറയാൻ ഏറെയുണ്ട് അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി പ്രധാനമന്ത്രി പദവിയിലെത്തിയ ബി ജെ പി നേതാവാണ് അടൽ ബിഹാരി വാജ്‌പേയി എന്ന എ ബി വാജ്‌പേയി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒരു ശക്തി കേന്ദ്രമാവില്ലെന്ന് കരുതിയിരുന്ന ഒരു പാർട്ടിയെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തിയതിൽ വാജ്‌പേയി വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ ഒന്നിൽ കൂടുതൽ തവണ എത്തിയവർ തന്നെ ചുരുക്കം പേരാണ്. എന്നാൽ മൂന്ന് തവണയാണ് എ വി വാജ്‌പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. അതിൽ രണ്ട് തവണയും അദ്ദേഹത്തിന് കാലാവധി തികയ്ക്കാൻ സാധിച്ചില്ല എന്നത് വേറെ കാര്യം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ആരും തുടർച്ചയായി ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിയിൽ എത്തിയിരുന്നില്ല. ആ റെക്കോർഡ് തകർത്തതും എ വി വാജ്‌പേയി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും അദ്ദേഹം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നീട് മൻമോഹൻ സിംഗും ഇതേ റെക്കോർഡിൻ്റെ ഭാഗമായി. പാകിസ്ഥാനുമായി നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു കാലം, അമേരിക്ക പാകിസ്ഥാന് ഒപ്പം നിന്നിരുന്ന കാലം. അങ്ങനെ ഒരു കാലത്ത് ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിച്ച് ഒരു ആണവ പരീക്ഷണം നടത്തിയത് വാജ്പേയിയുടെ കാലത്തായിരുന്നു. ഒരുപാട് വിലക്കുകൾ അതിൻ്റെ പേരിൽ ഇന്ത്യക്ക് നേരിടേണ്ടി വന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ചിരിക്കുന്ന ബുദ്ധനെന്നായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിൻ്റെ രഹസ്യക്കോഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ indiragandhi യുടെ കാലത്തായിരുന്നു അത് നടപ്പിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വാജ്‌പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യ രണ്ടാം ആണവ പരീക്ഷണം നടത്തി. ഓപ്പറേഷൻ ശക്തി എന്നായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്. പൊക്രാനിലായിരുന്നു പരീക്ഷണം നടത്തിയത്. സ്വയം ആണവായുധമുണ്ടാക്കുന്ന ആറാമത്തെ രാജ്യമായി മാറുകയായിരുന്നു ഇന്ത്യ. അതോടെ അമേരിക്കയുടെയോ ഇസ്രായേലിൻ്റെയോ ചാരസംഘടനകൾക്ക് പോലും പിടികൊടുക്കാതെ അതീവ രഹസ്യമായി നടത്തിയ ആ ആണവ പരീക്ഷണം അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒരു പരിധിവരെ ഇന്ത്യയുടെ യശസ് ഉയർത്തിയെന്നത് അവഗണിക്കാനാവാത്ത സത്യമാണ്. എന്നാൽ ആണവ പരീക്ഷണത്തിന് ഇന്ത്യ കടുത്ത വില തന്നെ നൽകേണ്ടി വന്നു. ഇന്ത്യയുടെ ആണവ പരീക്ഷണം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം പാകിസ്ഥാനും ആണവ പരീക്ഷണം നടത്തി. ഇതോടെ അമേരിക്കയും ജപ്പാനും അടക്കമുള്ള പല അന്താരാഷ്ട്ര ഭീമന്മാരും ഇന്ത്യക്ക് വിലക്കുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് ഇന്ത്യൻ സമ്പദ്ഘടനയെ കാര്യമായി ബാധിച്ചു. ആണവ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യയുടെ പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം അത്രയേറെ വഷളായിരുന്നു. എന്നാൽ അതിനൊരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ പാകിസ്ഥാനുമായുള്ള ലാഹോർ കരാർ ഉണ്ടാക്കിയതും വാജ്‌പേയി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു കരാർ ഒപ്പിട്ടത്. ദില്ലിയിൽ നിന്ന് ലാഹോറിലേക്ക് ഒരു ബസ് സർവീസിനും തുടക്കമിട്ടു. അതിൻ്റെ ഉദ്ഘാടന യാത്രയിൽ വാജ്പേയിയും പാകിസ്ഥാനിൽ പോയി. കലുഷിതമായിരുന്നു വാജ്പേയിയുടെ ആ കാലഘട്ടം. ലാഹോർ കരാർ കൊണ്ടൊന്നും ഇന്ത്യ പാക് ബന്ധം മെച്ചപ്പെട്ടില്ല. അതിനിടെ നിയന്ത്രണ രേഖ ലംഘിച്ച് പാകിസ്ഥാൻ കാർഗിൽ മേഖല കൈയടക്കി. ഒടുവിൽ യുദ്ധം ആസന്നമായി. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ പിറകോട്ട് പോകേണ്ടി വന്നു. ആ യുദ്ധത്തിന്റെ വിജയവും വാജ്പേയിയുടെ പേരിൽ തന്നെ രേഖപ്പെടുത്തും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും തീവ്രവാദികൾക്ക് മുന്നിൽ കീഴടങ്ങേണ്ട ഗതികേടും വാജ്പേയിക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ വിമാന റാഞ്ചൽ സംഭവത്തിലായിരുന്നു അത്. കാഠ്മണ്ഡുവിൽ നിന്ന് ദില്ലിയിലേക്ക് വരികയായിരുന്ന വിമാനം പാക് ഭീകരർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഡിസംബറിൽ റാഞ്ചി. ഒടുവിൽ ഭീകരരുടെ ആവശ്യപ്രകാരം മൂന്ന് തീവ്രവാദികളെ ജയിൽ മോചിതരാക്കിയാണ് അന്ന് വിമാനം സ്വന്തമാക്കിയത്. എന്തായാലും ഇന്ത്യ കണ്ട bjp പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും എടുത്തു പറയേണ്ട വ്യക്തിത്വമാണ് അടൽ ബിഹാരി വാജ്‌പേയി. അദ്ദേഹത്തിന് പബ്ലിക് കേരളയുടെ പേരിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. News desk public Kerala.